കൂട്ടുകാരെ, ഇന്ത്യൻ സിനിമയുടെ ഹീറോ, ബോളിവുഡ് സിനിമയിലെ ഹീമാൻ, ആരാധകർ സ്നേഹത്തോടെ വിളിച്ചിരുന്നത് ധരംബാജി. ധർമ്മേന്ദ്രയുടെ മരണം അറിഞ്ഞ് ജനലക്ഷങ്ങളാണ് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഒഴുകിയെത്തിയത്. 31 ഒക്ടോബറിൽ അദ്ദേഹത്തെ ബ്രീച്ച് കാൻഡി എന്ന മുംബൈയിലെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച് നവംബർ 10-ന് അദ്ദേഹത്തിന് ശ്വാസതടസ്സം ഉണ്ടായതിനെ തുടർന്ന് അദ്ദേഹം മരണപ്പെട്ടതായി വാർത്തകൾ പ്രചരിച്ച്. അത് തികച്ചും തെറ്റായ വാർത്തയാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ സമൂഹ മാധ്യമത്തിന് മുമ്പിലെത്തി. അതിനുശേഷം അദ്ദേഹം അല്പം സുഖം പ്രാപിച്ച് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോയി. അങ്ങനെ വീട്ടിൽ വെച്ച് അദ്ദേഹം മരണപ്പെടുകയായിരുന്നു. അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ച് തന്നെ അദ്ദേഹം മരണപ്പെട്ട്. അദ്ദേഹം ജനിച്ചത് പഞ്ചാബിലെ ലുധിയാനയിലാണ്. അദ്ദേഹത്തിന്റെ ജനിച്ച വർഷം 1935-ലായിരുന്നു. അദ്ദേഹം നസ്രാലി എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം പഠിച്ചതൊക്കെ ഒരു ഗവൺമെൻറ് സ്കൂളിലായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമ ദിൽ ബി തേരാ ഹം ബി തേരെ, ദിൽ ബി തേരെ ഹം ബി തേരെ എന്ന് പറഞ്ഞ സിനിമയിലൂടെയാണ് അദ്ദേഹം ആദ്യമായിട്ട് വന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ സിനിമ 1961-ൽ എല്ലാവരുടെയും മനസ്സ് കീഴടക്കിയ ഒരു പടം ആയിരുന്നു. അദ്ദേഹം ആദ്യമേ വന്നത് റൊമാൻറ്റിക് സിനിമയിലൂടെയാണെങ്കിൽ അതിനുശേഷം നല്ല വേഷങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. അങ്ങനെ അദ്ദേഹം 1961-ൽ ബോയ് ഫ്രണ്ട് എന്ന് പറയുന്ന സിനിമയിലൂടെ വന്നു. അതിൽ ഒരു പോലീസ് ഓഫീസറുടെ വേഷമാണ് അദ്ദേഹം ചെയ്തത്. ഒരു ഇൻസ്പെക്ടറുടെ വേഷത്തിലൂടെയാണ് അദ്ദേഹം വന്നത്. സുനിൽ സിംഗ് എന്ന് പറയുന്ന ഒരു ഇൻസ്പെക്ടറുടെ വേഷത്തിലാണ് അദ്ദേഹം ആ സിനിമയിൽ നിറഞ്ഞു നിന്നത്. അദ്ദേഹത്തിന്റെ സിനിമയിലേക്കുള്ള ചുവടുവെപ്പ് അവിടുന്നാണ് തുടങ്ങുന്നത്. അതിനുശേഷം 1966-ൽ ഫൂൽ our Patthar എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ച്. അതിനുശേഷം നിരവധി സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. യാദോ കി ബർസാത്ത്, സീത our Geetha, Kranti, Shikar, dream girl, Jeevan Mrityu Naya Zamana, ദോ ദിശായേം, ഹത്യാർ. ഏറ്റവും അവസാനം അദ്ദേഹം അതിനുശേഷം അഭിനയിച്ച സിനിമയായിരുന്നു ഷോല. ഷോല എന്ന് പറയുന്ന സിനിമയിലൂടെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സിനിമാ രംഗത്തിലേക്കുള്ള എല്ലാ മനുഷ്യരുടെ എല്ലാ സിനിമ കാണുന്ന എല്ലാ ആരാധകരുടെയും മനസ്സിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം കൂട്ടിയെടുക്കാൻ സാധിച്ച സിനിമയാണ് ഷോല. ഷോല എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹം ജയ് എന്ന് പറയുന്ന അമിതാഭ് ബച്ചൻ്റെ കൂടെ ഒപ്പമാണ് അഭിനയിച്ചതെങ്കിലും അമിതാഭ് ബച്ചനെക്കാട്ടിലും എല്ലാവരും ഓർത്തു വരുന്ന അത് ഷോലയിലെ വീരുവിൻ്റെ പേരാണ്. വീരുവായി അഭിനയിച്ച കഥാപാത്രമായിരുന്നു ധർമ്മേന്ദ്രയുടെ. ധർമ്മേന്ദ്ര ജയ് മരിച്ചതിന് ശേഷം വില്ലന്മാരെ എല്ലാവരുമായിട്ട് ഏറ്റുമുട്ടി അവരെ എല്ലാവരെയും തോൽപ്പിക്കുകയും ചെയ്യുന്ന ആ ഒരു രംഗത്തിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു വീരു എന്ന ആ കഥാപാത്രം. ആ കഥാപാത്രത്തിനെ നല്ല രീതിയിൽ തന്നെ പ്രേക്ഷകർക്ക് മുമ്പിൽ അഭിനയിച്ച് കാണിക്കാനും സ്വന്തം കഴിവ് പ്രദർശിപ്പിച്ചുകൊണ്ട് ജനഹൃദയങ്ങളിൽ നിറഞ്ഞ് നിൽക്കാനും സാധിച്ച ഒരു വ്യക്തിത്വത്തിനുടമയായിരുന്ന ഒരു സിനിമയിലെ ഒരു കലാകാരനായിരുന്നു ധർമ്മേന്ദ്ര സിംഗ്. ധർമ്മേന്ദ്രയുടെ സിനിമകൾ എല്ലാം വളരെയധികം നല്ലതാണ്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് വ്യക്തിപരമായിട്ട് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പേഴ്സണലായിട്ട് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള സിനിമ എന്ന് പറയുന്നത് ധർമ്മേന്ദ്രയുടെ മക്കളായ ബോബി ഡിയോളിൻ്റെയും സണ്ണി ഡിയോളിൻ്റെയും കൂടെ അഭിനയിച്ച അപ്നെ എന്ന് പറഞ്ഞ സിനിമയാണ്. അതിനകത്ത് അദ്ദേഹം ബോബി ഡിയോളിനെ റെസ്ലിങ് ബോക്സിങ് പഠിപ്പിച്ചു കൊടുക്കുന്നതും ട്രെയിൻ ചെയ്യിക്കുന്ന ആ ഒരു രംഗങ്ങളൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. ഞാൻ ആ സിനിമ ഒത്തിരി പ്രാവശ്യം കണ്ടിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയ സിനിമ ഇതാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ നിരവധി സിനിമകളുണ്ട്. 300-ഓളം സിനിമകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഹിറ്റ് സിനിമകൾ ചെയ്തതിന് അദ്ദേഹത്തിന് പുരസ്കാരങ്ങൾ അംഗീകാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ സിനിമാ രംഗത്ത് ഒരുപാട് സമ്മാനങ്ങളും ഇതൊക്കെ വാങ്ങിച്ച് സിനിമാ ലോകത്ത് തന്നെ ഒരു ഏറ്റവും നല്ല നടനുള്ള പുരസ്കാരം കിട്ടിയ ഒരു വ്യക്തിയും കൂടെയായിരുന്നു ധർമ്മേന്ദ്ര. ധർമ്മേന്ദ്രയുടെ സിനിമകളെപ്പോഴും എല്ലാവരും ഓർത്ത് വെക്കുകയും ഓർത്ത് വെക്കുന്ന കഥാപാത്രങ്ങളാണ് അദ്ദേഹം അഭിനയിച്ചിരിക്കുന്നത്. എല്ലാ സിനിമകളും വളരെ നല്ലതായിരുന്നു. ഏറ്റവും അവസാനം അദ്ദേഹം ഇപ്പം ഡിസംബർ 25-ന് വരാൻ പോകുന്ന സിനിമയായ ഇക്കീസ് എന്ന് പറഞ്ഞ ആ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ആ സിനിമ വരുമ്പം അത് എല്ലാവരും പോയി കാണാൻ വേണ്ടി നോക്കണം. നല്ല പടമായിരിക്കും, അത് ഉറപ്പാണ്. ധർമ്മേന്ദ്ര അഭിനയിച്ചത് കൊണ്ട് അത് നല്ലതായിരിക്കും. പിന്നെ ധർമ്മേന്ദ്രയുടെ 90-ാമത്തെ ജന്മദിനാഘോഷം വെച്ചിരുന്നത് ഡേറ്റായിരുന്നു ഡിസംബർ 8. ഡിസംബർ 8 അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ്. പക്ഷെ അതിനു മുമ്പ് തന്നെ അദ്ദേഹം മരണപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആ സിനിമകൾ നമ്മളെപ്പോഴും അദ്ദേഹത്തെ ഓർത്തു വെക്കുക, അദ്ദേഹം ആ സിനിമകളിലൂടെ ജീവിച്ച് മറ്റ് പ്രേക്ഷകരുടെ മനസ്സിലെന്നും നിറഞ്ഞു നിൽക്കുകയും ചെയ്യും. കാരണം അദ്ദേഹത്തിൻ്റെ സിനിമകൾ അത്രക്ക് നമ്മളുടെ എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കത്തക്ക രീതിയിലുള്ള സിനിമകളായിരുന്നു എല്ലാ സിനിമകളും. അതുകൊണ്ട് എല്ലാവരും എല്ലാ കാലവും അത് ഓർത്തു വെക്കുകയൊക്കെ ചെയ്യും. അത്ര നല്ല രീതിയിൽ തന്നെ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്.
അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഓർമ്മകളാണ് ഞാനിന്ന് പറഞ്ഞത്. അദ്ദേഹത്തെ ഇഷ്ടമുള്ള ഫാൻസൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അദ്ദേഹത്തിൻ്റെ ഏത് സിനിമയാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്, നിങ്ങളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് ഏത് സിനിമയാണെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ കമൻറ്റിലൂടെ വിശദീകരിക്കുക, വ്യക്തമാക്കി പറയുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ ചാനൽ ലൈക്ക് ചെയ്യണം. ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരാ. ടാറ്റ.